ആത്മഹത്യയിൽ നിന്ന് ആ- ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പലരും ചോദിക്കാറുണ്ട്, ഹല്ലേലൂയ, മദ്യപിക്ക മദ്യ മദ്യത്തിനെതിരെ പറയുമ്പോ, ഹല്ലേലൂയ, അതേപോലെ ആത്മഹത്യയെ കുറിച്ചൊക്കെ പറയുമ്പോ അവരവരുടെ ഫ്രീഡം അല്ല എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, നിങ്ങളെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ, നിങ്ങൾ അനാഥരല്ല. ഈ ഭൂമിയിൽ ആരും ഒരു മഴയത്തുണ്ടായതല്ല. സർവശക്തനായ ദൈവത്തിന്റെ കരവിരുതാണ് ഈ ഭൂമിയിലുള്ള സകല അല്ല മക്കളും. അതുകൊണ്ട് ഹല്ലേലൂയ, നിങ്ങളെ നിങ്ങളെ ഹല്ലേലൂയ വിടുവിക്കുവാൻ വേണ്ടി സർവശക്തനായ ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പറയട്ടെ, നിങ്ങൾ ഞങ്ങളുടെ ഹല സഹോദരങ്ങളാണ്, അപ്പനാണ്, അമ്മയാണ്, ഹല്ലേലൂയ, സഹോദരിമാരാണ്, സഹോദരങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണം കൊണ്ടാണ് മദ്യപിക്കുന്നത്, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചാണ് ജീവിക്കുന്നത്. പക്ഷേ നിങ്ങൾ പോകുന്ന വഴി ഹല്ലേലൂയ തെറ്റായ വഴിയാണ്. ഇങ്ങനെ പോയാൽ ഏറ്റവും വലിയ തകർച്ചയിലേക്കാണ്, ഹല്ലേലൂയ, നരകത്തിലേക്കാണ് പോകുന്നതെന്ന് ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ഇന്ന് പകൽ നിങ്ങളുടെ വഴികളെ വിട്ടുകളഞ്ഞിട്ട്, സ്വന്തമായിട്ടുള്ള വഴികളെ വിട്ടുകളഞ്ഞിട്ട് ദൈവത്തിന്റെ വഴിയിലേക്ക് ഇന്ന് പകൽ ദൈവം നിങ്ങളെ മാടി വിളിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതം ഇതുവരെ രക്ഷപ്പെടുവാൻ കഴിയാതെ പാപത്തിന്റെ നുകത്തിലകപ്പെട്ട് നിലവിളിക്കുന്ന ഒരു വ്യക്തിയാണോ? എനിക്ക് സമാധാനമില്ല, എനിക്ക് സന്തോഷമില്ല, എന്റെ ജീവിതം തകർന്നു, എന്റെ കുടുംബം തകർന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. മുകളിൽ യേശു കർത്താവ് ഹല്ലേലൂയ മരിച്ചത് അല്ല ഈ മുഴുലോകത്തെ മനുഷ്യന്റെ പാപത്തെ വഹിച്ചുകൊണ്ടാണ്. ആ ക്രൂശ് മരണത്തെ എനിക്ക് വേണ്ടിയാണ് യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചെന്ന് വിശ്വസിച്ചുകൊണ്ട്, ഹൃദയംഗമായി വിശ്വസിച്ചുകൊണ്ട്, അധരം കൊണ്ട് ഹല്ലേലൂയ ഏറ്റുപറയാൻ തയ്യാറായാൽ നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുമപ്പായിരുന്നാലും, നിങ്ങൾ എത്ര വലിയ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും യേശു കർത്താവ് നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുവാനിടയാകും. ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് പകൽക്കാലം പാപത്തിന്റെ പടുകുഴിയിൽപ്പെട്ട് ഒരിക്കലും രക്ഷപ്പെടുവാൻ കഴിയാതെ എന്നെ ആർ വിടുവിക്കും? ഞാൻ ഹല്ലേലൂയ എന്റെ ഈ തകർന്ന ജീവിതത്തിൽ നിന്ന്, എന്റെ തിന്മയായ ഈ അനുഭവത്തിൽ നിന്ന്, എന്റെ തിന്മ സ്വഭാവത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കുമെന്ന് ഹല്ലേലൂയ ഇന്ന് ഹല്ലേലൂയ ഈ സമയത്ത് ഹല്ലേലൂയ ഈ ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ കഴിയാതെ ഹല്ലേലൂയ.